വരട്ടെ. അതിൽ കൂടെ കയറും അങ്ങോട്ട് പുതിയ.
എനിക്ക് റെസ്റ്റ്, എന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്ക്. ഞാൻ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ഞാൻ റെസ്റ്റ് ഇൻ പീസ് ആകും എന്നാണ് എന്നോട് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.
അത് കൊണ്ടുവരാ. വാ, വണ്ടി കൂടെ പോവാം.
വാടാ വാ, എന്നോടാ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ, നിന്നോട് പറഞ്ഞിട്ടില്ല.
വാ വാ, ഇറങ്ങി.
ശരിയാ, കോഴിയുണ്ടായിരുന്നെങ്കി ഇപ്പൊ പൊളിച്ചേനെ.
ഇപ്പൊ നമ്മുടെ കൂടെ കാണും. പിന്നെ എങ്ങനെ പെരക്കാത്ത ചെളി വരുന്നത്? രണ്ടുപേരും ശരിയാ, അമ്മയും ശരിയാ.
ചെടി നട്ടപ്പോ ചെടി നടുമ്പോ ചോട്ടിൽ മണ്ണിങ്ങനെ പതിപ്പിച്ച് ഉറപ്പിക്കരുതെന്ന്. ആ മണ്ണും കൂടെ ഇടാം. മഴ പെയ്യുമ്പോ ഈ മണ്ണൊന്നൂടെ താഴും.
താഴും താഴും.
ഹായ്, ബിന്ദു ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ചെറിയ വ്ളോഗുമായിട്ട് നമ്മൾ വന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് വിത്തും തൈയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് നട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ തന്നെ രാവിലെ വേർത്ത് കുളിച്ചിരിക്കുന്നത് ഒരു ലോഡ് കരിയില ആടിയിട്ടുണ്ടായിരുന്നു, അതിൽ അടിച്ചു കയറി വന്നാണ് കേട്ടോ. ഇന്നലെ നല്ല അടിപൊളി ഒരു മഴ പെയ്തു. നമ്മൾ ട്രിപ്പൊക്കെ പോയേക്കുമായിരുന്നു. നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല മഴയായിരുന്നു, അവിടെയും മഴയായിരുന്നു, ഇവിടെയും മഴയായിരുന്നു. ആ വീഡിയോ നമ്മൾ പിന്നാലെ വരുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം എൻ്റെ പല്ല് പകുതി റൂട്ട് കനാൽ ചെയ്ത് വെച്ചേക്കുവാ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ നമ്മൾ അവിടെ നിന്ന് കാർഡ്സ്, തൊടുപുഴ കാർഡ്സിൽ നമ്മൾ കുറേ വിത്തും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വിത്തൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ചെടികളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ പയറുണ്ട്, പിന്നെ വഴുതനങ്ങയുണ്ട്, കുരുമുളകുണ്ട്, മുരിങ്ങയിലയുണ്ട്, പിന്നെ കോവയ്ക്കയുണ്ട്, കോവലുണ്ട്, പിന്നെ കുറച്ച് ഇത് മഞ്ഞളുണ്ട്.
ഇതൊക്കെ ആയിരിക്കാം.
ഇതെല്ലാം കൂടെ നമുക്ക് നട്ടു വെക്കാം. ബക്കമോൺ. ചേട്ടനാണെങ്കിൽ ഒരു മടിയനാ. ചേട്ടൻ അങ്ങനെയൊക്കെ നടാൻ ഭയങ്കര മടിയാ. മടി കാരണം ചേട്ടൻ എന്നോട് പറഞ്ഞു, മുരിങ്ങ അവിടെ നടണ്ടേ, മുരിങ്ങ അവിടെ നടണ്ടെന്ന്.
ആ ആ
ആ അങ്ങനെ ചേട്ടൻ എന്നെ വന്ന് വിളിച്ചോണ്ട് പോയതാണ് ഗൈസ്. അപ്പോൾ അതേ നമ്മൾ വാങ്ങിയ വിത്തുകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് എന്തോ ഇതെന്തോ ചേട്ടാ, പാവയ്ക്ക. ഏതാ ചേട്ടാ പടവലങ്ങ?
ആ കുരു.
ഇതോ?
ഉം.
ഇതാണോ ഈ മുഴുത്തത്?
ഏതാ? ആ,
അപ്പൊ പാവയ്ക്ക വാങ്ങിയില്ലേ?
ആവശ്യം ഉണ്ടാകുന്ന.
ഇവിടെ ഉണ്ട് കൊറേ. ഇത് പിന്നെ ഏതാണ്ട് തക്കാളിയാന്ന് തോന്നുന്നു, തക്കാളി. ഇതൊക്കെ പയറ്, ഇതവിടെ ചുവന്ന ചീര, പച്ച ചീര, വെണ്ടയ്ക്ക, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ പപ്പായ കുരു. ഹോ, ഇത് നിറച്ച് വിത്താണ് കേട്ടോ. ഇതിനകത്ത് പാവയ്ക്കയും കോവയ്ക്കയും വെണ്ടയ്ക്ക. ഇതെന്താ ചേട്ടാ ഈ പച്ച കളറില്?
നോക്കട്ടെ ഓക്കെ.
ഇതെന്നതാ
ചോദിച്ചാൽ എനിക്കറിയാം. ഞാൻ ആദ്യം പയറുണ്ടല്ലോ, ഇതെല്ലാം നോക്കട്ടെ കേട്ടോ.
ചേട്ടാ? നമ്മളിപ്പോൾ വാങ്ങിയതും പിന്നെ ഈ ചീര, പിന്നെ ഞാൻ അവിടെ വാങ്ങി വെച്ചത് ഒരു വർഷമായി. ഇത് മറൈൻ എക്സ്പോയിന്ന് വാങ്ങിയതാ, ഒരു വർഷം. ഇതേ ഇതിനകത്ത് എല്ലാം ഉണ്ട് ചേട്ടാ. ഞാൻ വന്നപ്പോഴേ നട്ടാ മതിയായിരുന്നു. ഇതൊക്കെ എന്താണോ
ഓക്കെ.
ഈ പച്ച എന്നാന്നൊരു പിടുത്തം കിട്ടുള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്.
അത് ഇതാ കപ്പളങ്ങാക്കുരുവായിരിക്കും.
സാധ്യത കൂടുതലുണ്ട്.
സൂക്ഷിച്ചു തുടക്കുക. എന്താണെന്നറിയാനായിട്ട് എല്ലാവരും ആകാംക്ഷയോട് നോക്കുന്നു. അത് ഉണങ്ങിയ കപ്പളങ്ങ. അപ്പം നിന്നെ ക്യാമറ പിടിക്കാൻ വരുത്തി വിളിച്ചേക്കണം കേട്ടോ. അപ്പം ചെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ചേട്ടാ, നാല് മണിക്കൂർ മുമ്പേ വെള്ളത്തിൽ ഇട്ടിട്ട് നടന്നെന്ന്.
അച്ഛനില്ലേ, ഇതെന്നാന്ന് പറയട്ടെ, ഇത് മറ്റേ സാധനം
ആ ഓ, കർഷകശ്രീ അവാർഡ് വാങ്ങിയവൻ എഴുന്നേറ്റ് വന്നു. ഉറ ഉറ
വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയിലെ ഗീക്കള വന്ന് ഇത് വെച്ചേക്കണം പോവാതിരിക്കാൻ.
ഓ I C. അപ്പം നമ്മുടെ കർഷക ഇതെന്നാ?
എന്നാ അറിയാ അതെങ്ങനെ മനസ്സിലായെന്നറിയാവോ?
ഇത് മുരിങ്ങ, മുരിങ്ങ ദേ മുരിങ്ങ തയ്യ.
ഇതെങ്ങനെ മനസ്സിലായെന്നറിയാ? ഇതെങ്ങനെ മനസ്സിലായെന്നറിയാവോ?
ഏ
ആരെങ്കിലും ഒരാൾ പറ, രണ്ടുപേരും ഒച്ചപ്പെടുത്ത അറിയാതെ.
ഇതെങ്ങനെ മനസ്സിലായെന്ന്
അവനാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി വർത്താനം പറയും.
ഞാനും പറയും
ആ ഒരെണ്ണം പറ അവിടെ. അച്ഛാ അത് വെച്ചേ, ഇങ്ങോട്ട് വെച്ചേ.
ഇതെന്നാ മനസ്സിലായോ?
നല്ലൊരു ഓളം കിട്ടുള്ളൂ. ദേ ഇതൊക്കെ ഇതിനകത്ത് കിടന്ന് മുളച്ചോ?
എന്നാ മുളച്ച് പിന്നെ
ആ
ഇതെന്നാന്ന് പറയട്ടെ, ഇത് മുടിങ്ങ.
ആ
ഇതെങ്ങനെ എനിക്ക് മനസ്സിലായെന്നറിയാം?
ആ
ഇതിലാ കടയിൽ ചെന്നപ്പോൾ പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇത് ഇത് ചീ ഇത് മുളക്.
വളാന്ന് വന്നെ.
ഇത് ഇത് മൊത്തം ഓടി കിടക്കുക. അതെന്നാ ചേട്ടാ?
ഇത് ഇത് പൂച്ചെടിയ പൂച്ചെടിയാ. ഈ കപ്പൊന്നും പിടിച്ചേ. അറിയാ
ഇഞ്ചിക്ക് ഞാൻ തടം എടുക്കാം.
ഇഞ്ചിയോ?
മഞ്ഞള്.
അത് നീ ഇപ്പോൾ രണ്ടു ദിവസം ഒന്ന് അനങ്ങാണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് ലെവലായി വരട്ടെ. അതൊക്കെ കൂടെ കയറും അങ്ങോട്ട് പുതിയ.
എനിക്ക് റെസ്റ്റ്, എന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്ക്. ഞാൻ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ഞാൻ റെസ്റ്റ് ഇൻ പീസ് ആകും എന്നാണ് എന്നോട് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.
അത് കൊണ്ടോടെ വാ, അതിൻ്റെ കൂടെ പോ.
വാടാ വാ.
വാ വാ ഇറങ്ങി
എന്നോടാ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ, നിന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിനക്ക് എന്തോ ആകാം, കുട്ടിക്ക് എന്തോ ആകാം. വാ.
കളിക്കാൻ തരൂല, കളിക്കാൻ തരൂല.
ഏ കളക്കാനൊക്കെ തരും, വാ. ചേട്ടാ ഇവനൊന്ന് കളക്കാനൊരു കുഞ്ഞു തൂമ്പ കൊടുക്കൂലേ?
പോയി പല്ലും തേച്ച് പോകാനായിട്ടോ.
ആ ഓ എന്നാണല്ലേ മിറ്റടിച്ചത് നല്ല രസമായിട്ടോ. മൊത്തത്തിലൊന്ന് വേർത്തു. ഇതെങ്ങോട്ടാ പോണേ? ആ ചെടിയൊന്നും എടുത്തില്ലല്ലോ. മുരിങ്ങ ചെടി ചെടി എന്നോട് ക്ഷമിച്ചിരിക്കുന്നു മകനെ. അനുഗ്രഹം വേണോ? ഒരു പൂച്ചെടിയും കൂടെ വന്നേക്കും ആ പച്ചക്കറിയൊക്കെ നടാനുള്ളതിന്. പൂച്ചെടിയല്ലേ ഓണത്തിന് തിന്നാൻ പോണേ.
എന്നാ പച്ചക്കറി ഇട്ടോ, ഞാൻ നട്ടോളാം. ഇത് ഇത് എത്ര എന്തോ നാളെന്നറിയോ?
ആ പച്ചക്കറി നടണില്ല
ഉവ്വ, ഇത് ഓരോ ഭാഗം തീർക്കണല്ല, എല്ലാം കൂടെ കയറി ഇട്ടോ.
ചേട്ടൻ തേച്ചു കൈസ്.
അയ്യോ, ആ ഇത് മറ്റേ ചീര ചീര ആ മറ്റേ സൂര്യകാന്തി
തീരാ. ഇതൊക്കെ ഉണ്ടോ? ഞാൻ ജോലി ചെയ്തതിൻ്റെയാണിത് ഈ വരുന്നത്.
അതാ നിന്നോട് നീ വലിയ അലമ്പ് വേർക്കണില്ല.
പിന്നെ ജോലി ചെയ്താൽ വേർക്കൂല, വേർക്കണ ശരീരത്തിന് നല്ലതാ, വണ്ണമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ഊ അണ്ട വാ മമ, ഓ അണ്ട വാ മമ ടുടു ടുടു. ബാസ്കെ നോക്കി നിൽക്കണം. ഹായ്. അവനെ ഇതേ നമ്മുടെ ബാസ്കി അവിടെ വന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഗൈസ്. ക്യാമറയാണെന്നറിഞ്ഞപ്പോൾ അവൻ്റെ ഒളിഞ്ഞു നോട്ടമൊക്കെ പോയി. ഡാ ഇന്റെ പൊന്നോ, ഈ നിൽക്കണ ചെറുക്കൻ്റെ പേരാണ് മാക്കു. ഇടാ ആരാ ഇട്? ആരിടാ ഇട്? അവോ അവോ, കുഞ്ഞു ചെവിയുള്ള കുഞ്ഞാവയാണോ ഇത്? ഇത് കുഞ്ഞു ചെവിയുള്ള കുഞ്ഞാവയാണോ ഇത്? ഈ ചെവി കുറച്ചെനിക്ക് തരാവോ? ഇത്തോണ്ട് പോട്ടെ, കേറി ഇരിച്ചണുണ്ടോ? ഇതൊക്കെ കാലാണോ ഇത്? ഊ അണ്ട വാ മമ, ഊ അണ്ട വാ മമ. എടാ ഡാ, വലിയ ഇഷ്ടാ അവനെ. മാക്കു പേരെന്നാ? മാക്കു. ക്യാമറ നോക്കൂലാത്ത കള്ളനെ ആരെങ്കിലും കണ്ടോ? നോട്ടം മാറ്റണ നോക്കിക്ക്, പഠിച്ച കള്ളനാ അവൻ. ക്യാമറ നോക്കൂലേ? ഡാ എടാ ഒന്ന് നോക്കടാ, എങ്ങനെയുണ്ടടാ നിന്നെ കാണാൻ? സുന്ദരനല്ലേടാ? മുഖം തിരിച്ചു പിടിക്കവൻ. ആരാ ആരാ ആരാ? വലിയ ഇഷ്ടാ എനിക്കിവനെ. കല്ലോ ചേട്ടൻ രാവിലെ ഇവനെ കൊണ്ടുപോയി വണ്ണിനും ടൂവിനും ശൂശുമൊക്കെ മുളിച്ചിട്ട് കൊണ്ട് നിർത്തിയേക്കണ. ഓ ചേട്ടായി പല്ലൊക്കെ തേച്ച് റെഡിയായി വന്നോ? ഇത് ഏതടാ ഈ ഉടുപ്പ്? ഇതുപോലത്തെ ഒരു മെറൂണില്ലേ നിനക്ക്? ആ ആ നിന്നെ വിളിക്കണം. ഇവിടെ എന്നെ ഒന്നും ആർക്കും വേണ്ട. ഇതേ കയറിപ്പോണു. അപ്പോൾ ചേട്ടൻ ഗോദായിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ചേട്ടൻ കിളയ്ക്കുകയാണ് ഗൈസ്. എനിക്ക് വയ്യ. കർഷകനല്ലേ മാഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാന്നല്ല, കർഷകനല്ലേ മാഡം, ഒന്ന് കിളയ്ക്കാൻ ഇറങ്ങിയതാ. അങ്ങനെ ചേട്ടൻ ചീര പാകുകയാണ്. അതായത് ഒരു സൈസ് സ്പോഞ്ച് പോലെ ഇരിക്കണ, വെൽവെറ്റ് പോലെ ഇരിക്കണ ചീരയില്ലേ, അതാണ് കേട്ടോ. അത് ചെടിയാണ്. ചേട്ടൻ ചെടിപ്രാന്തനാ. പച്ചക്കറിയേക്കാൾ എനിക്ക് തോന്നുന്നു ചേട്ടൻ ചെടിയോടാണ് പ്രിയെന്ന്, നടാനൊക്കെ.
അവിടെ മൊത്തം അതിടാനാണോ? എന്നിട്ടത് മൂടണ്ടേ? ചെറുതായിട്ടൊന്ന് മൂടണം. അതിൻ്റെ മുകളിൽ ഇച്ചിരി മണ്ണിങ്ങനെ വെതറണം.
ഇത് പിടിക്കൊന്നുമില്ല. അത് പോയത് അതിൻ്റെ കാലാവധി തീർന്ന്.
ഒരു വർഷമായി, ഒരു വർഷത്തിന് മേലെ ആയി കാണും. തിന്നണ കൂണ ഇപ്പൊ ഇവിടെ നിന്ന് കിട്ടിയതാ.
കൂൺ നിൽക്കണം.
ഏ ഇവർക്ക് കൂണിഷ്ടമല്ലെന്നല്ല പറഞ്ഞേ. അപ്പതാ നമ്മുടെ ഒരു മുരിങ്ങ ഇവിടെ നടാൻ ചേട്ടൻ സമ്മതിച്ചിട്ടുണ്ട് ഗൈസ്. അതിനകത്തേക്ക് വെച്ചിട്ട് പ്ലാസ്റ്റിക് അങ്ങ് പൊട്ടിച്ചാൽ മതി, അപ്പൊ പോവില്ലല്ലോ.
കത്തി വേണം. അല്ല വേണ്ട, പോരുന്നു. ഇത് കത്തി വേണം.
അടിക്ക ഇവിടെ ഒരു കത്തി എടുത്തോണ്ട് ഒരാളാ വച്ചേ.
നീ പറയണ്ടായിരുന്നു.
ഓടിച്ചല്ല, പൊട്ടിക്കണ്ടേ. ഈ വളമിട്ട് നട്ടേക്കണം, അപ്പൊ ആ മണ്ണ് കളയാൻ പാടില്ല. അവിടെ വളമൊക്കെ കിട്ടും ചേട്ടാ, കണ്ടായിരുന്നു ചേട്ടൻ വളം, ജൈവവളങ്ങളൊക്കെ കിട്ടും.
എന്നത് ഇവിടെ കിട്ടുമല്ലോ. തരുന്നുണ്ട്. പിന്നെ തൊഴിൽ നോക്കണ
ഞാൻ പറഞ്ഞല്ലോ അവിടെ കിട്ടൂന്നാ. പോരില്ല ചേട്ടാ, കത്തിക്ക് കീറണം. ആ മണ്ണ് കളയല്ലേ.
പോവില്ല.
അതില്ല കുഴിക്കകത്തേക്ക് ചേട്ടൻ എന്നെ തുറിച്ച് നോക്കി, എല്ലാവരും വഴക്ക് പറ.
വഴക്ക് പറയണോ?
ആ എന്നെ നോക്കിയേനെ
എന്തിനാ കുറിച്ച്?
നോക്കി
ആ
വഴക്ക്. ഇപ്പൊ കത്തിയെടുക്കാൻ പോയി അവനാരായി? Sasi of the year.
Blade മതിയായിരുന്നു.
എടാ ഒരു ഒരു ബ്ലേഡ് മതി.
ആ വേണ്ട വേണ്ട, ഇനി അത് മതി. എത്തും തൊട്ടെ. അല്ല, അത് എടുത്തോണ്ട് പോയാ.
ബാസ്കി ഒളിഞ്ഞു നോക്കണം, അവിടെ എന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നത്. മുരിങ്ങയുടെ കവറ് പൊട്ടിക്കൽ ടാസ്ക്. ടാസ്ക് വിളിയാടാ.
ഒരു ചെടി നടൽ അപരിധ. ആണ്ട് പോയി. അതെന്നാ ചേട്ടാ? അയ്യോ, മുരിങ്ങയുടെ തണ്ട് മുകളിലാണോ? ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പറായിട്ട് വളരും.
ശരി, ഞാൻ കണ്ടില്ലേ.
ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ക്യാമറ പിടിച്ചൊരു തെറ്റല്ലേ ചെയ്തോളൂ. എന്നിട്ട് എന്നോട് പറയാം അനങ്ങാതിരിക്കാൻ. പിന്നില്ലേ, ഈ മണ്ണിങ്ങനെ ചോട്ടിൽ ഉറപ്പിക്കരുതെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. ഞങ്ങളുടെ പഴയ പ്രിൻസിപ്പാള് പറഞ്ഞു തന്നതാ, രാമകൃഷ്ണൻ സാറ്. പരിസ്ഥിതി ദിനത്തിൽ ചെടി നട്ടപ്പോൾ ചെടി നടുമ്പോൾ ചോട്ടിൽ മണ്ണിങ്ങനെ പതിപ്പിച്ച് ഉറപ്പിക്കരുതെന്ന്. ആ മണ്ണും കൂടെ ഇടാം. മഴ പെയ്യുമ്പോൾ ഈ മണ്ണൊന്നവിടെ താഴും.
താഴും താഴും.
അങ്ങനെ നമ്മൾ മുരിങ്ങ നട്ടിരിക്കുകയാണ്.
നട്ട് കഴിഞ്ഞില്ല.
ഇനി ഇത് വളർന്ന് പന്തലിച്ചിട്ട് വേണം മുരിങ്ങയില പറിച്ച് തിന്നാൻ. ഞാൻ മുരിങ്ങയില മുരിങ്ങയില വെച്ചിട്ട് ഞാൻ മുരിങ്ങയില ഉണ്ടാക്കും, മുരിങ്ങയില തോരൻ വയ്ക്കും, മുരിങ്ങയില ചക്കക്കുരു മുരിങ്ങയില ഉണ്ടാക്കും, മുരിങ്ങയില പുട്ടുണ്ടാക്കും, മുരിങ്ങയില ദോശ ഉണ്ടാക്കും. എന്നാ ചിരിക്കണ നീ? നിനക്ക് എന്നാടാ എന്നെ കണ്ടിട്ടൊരു പുജ്ഞം? ഏ ഏ ഇനി എന്നും ഇത് കാത്തു പരിപാലിക്കണം. അങ്ങനെ നമ്മളിതാ മുളക് പാകുകയാണ്. അടുത്ത കൃഷി മുളക്. മുളക് പറിച്ച് നമ്മൾ പൊരിക്കും. ഇനിയിപ്പോൾ ഇവനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റൂല, ഇവിടെ മൊത്തം കൃഷിയാക്കി കഴിഞ്ഞാൽ. ഇതേ വന്ന് നോക്കണ, ഇതേ ചേട്ടനും ഉമ്മ തന്നെ. അങ്ങോട്ട് കയറ്റണ്ട കേട്ടോ. ഓ, ഒപ്പം വന്ന് നിൽക്കണം നിപ്പ് നോക്ക്. ഈ ബാസ്ക്യൂവിന് ചേട്ടൻ്റെ അടുത്ത് വരുമ്പോൾ ഭയങ്കര അനുസരണയാട്ടോ. ലോകത്തില്ലാത്ത നല്ല കുട്ടി വേറെ ആരും ഇല്ല.
എന്നടാ
എല്ലാം നോക്കുവാ. വന്നാഴെ ഒരു ഉമ്മയൊക്കെ കൊടുത്തു കാലേല്. ഓ, ഇത്രോ നല്ല കുട്ടി വേറെ ആരുമില്ല ഈ ലോകത്ത്. നല്ല കുട്ടി ഇത് ചുറ്റും പുറമൊക്കെ നോക്കുവാണേ. ദേ ചേട്ടാ, അവൻ്റെ നോട്ടം നോക്ക്. അതല്ല, നമ്മളാ കട്ടിൽ ഇവൻ്റെ മുമ്പിൽ നിന്ന് മാറ്റിയപ്പോഴായിരുന്നു ഇവൻ്റെ നോട്ടം മുഴുവൻ. അതെങ്ങോട്ട് മാറ്റി? ഇവിടെ ഒരു കട്ടിൽ ചാരി വെച്ചില്ലായിരുന്നു, അത് മാറ്റി കഴിഞ്ഞപ്പോഴേ ഭയങ്കര നോട്ടം. അത് എവിടെ പോയി? ബാസ്കിയോ ബാസ്കിയോ, മുറുക്ക പിടിക്കുക, അതിനകത്തേക്ക് കയറരുത്.
അതിന് അവിടെ എന്തെങ്കിലും നട്ടോ?
അതല്ല, അവ അവൻ അതിരൊക്കെ വെച്ച് നിൽക്കണ നോക്കിക്ക്, കിളച്ചടത്ത് കയറാതെ.
ഞാനായതുകൊണ്ടാ.
ആ, ഭയങ്കര അനുസരണ. എന്താ അനുസരണയാ?
എന്നടാ എന്നാ എന്നാ
നോക്കിയില്ല, ജർമ്മൻ ഷെപ്പേർഡ് പോലെയാണ് ഇവൻ്റെ. ഇത് കണ്ടോ, ഈ ജർമ്മൻ്റെ ഒരു ഇതാ ഇവൻ. ഇവിടെ നീക്കി നിർത്ത. ഇത് കണ്ടോ ഇവിടെ ബാസ്ക്യൂ ഷെപ്പേർഡ് വാല് കണ്ടില്ലേ?
അത് വേറെ, അത് വലിച്ചിട്ട് എൻ്റെ പാടാ.
ഇതൊന്ന് കീറണമെന്നേ, ഇല്ല പറ്റില്ല, കൊണ്ട് കെട്ടടാ.
എന്നാ കൊണ്ട് കെട്ടിയാരടാ അവനെ.
കഴിഞ്ഞ
മേൽ അതാ മത്തേ കയറ്റാതെ കൊണ്ടോണേ.
വരാൻ നേരത്തെ ശരിയാക്കാം.
അപ്പോൾ ഇതിൻ്റെ അരികൾ ഓരോ അരിയും പറക്കിയെടുക്കുകയാണ്. അഴകിയ രാവണനിൽ പറയും പോലെ ഓരോ അരിയും ഞാൻ പറക്കിയെടുത്തു. എന്താ എവിടെ കളയണ?
നീ അങ്ങോട്ട് ഇട്ടാ കൂടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ പുറത്തിറങ്ങി എവിടെയും കിടന്നാലും കുഴപ്പമില്ല.
ഇങ്ങനെ
നെയ്യ.
ഇതിൻ്റെ അരി പറക്ക വാ, ഇങ്ങനെ ഇങ്ങനെ.
എന്നിട്ട് മേത്ത് മൊത്തം പിടിച്ചാൽ അപ്പം പുറകെ കിട്ടോ, പറഞ്ഞേക്കാം, നേരത്തെ പറഞ്ഞേക്കാം.
അത് സാരമില്ല, ശിഷ്യയാന്നോർത്ത്.
ആ ബലൂണൊക്കെ നടും, ബലൂണൊക്കെ നടില്ലേ?
അതൊക്കെ വരും.
ഓ, ബലൂൺ നട്ടാ ബലൂൺ മരം ഉണ്ടാകുമോ?
വാവ്,
ബലൂൺ വീർപ്പിക്കുന്ന മരം.
അങ്ങനെ നമ്മൾ അരികളെല്ലാം പറക്കിയെടുത്തിരിക്കുകയാണ്.
ആരെടി? ഞാൻ
ആ നിന്റെ തലേന്ന് മാറ്റടാ, നീ വേണേ ഇച്ചിരി വിതറിക്കോ. അതല്ലടാ വിതറണ്ട, അരിയാടാ. യവൻ അവിടെ നിന്ന് വന്ന്
ഇത് സൈഡ് തീർത്തോ കേട്ടോ, ചുമ്മാ മൊത്തം ഇട്ടിട്ടില്ല, സൈഡ് തീർക്കാം.
ആ പപ്പ ഇട്ടങ്ങനെ എന്നെ മണ്ടക്കിട്ടാ മതി.
അങ്ങനെയല്ല മോനെ, ബദറിടണം, അല്ലെങ്കിൽ എല്ലാം കൂട്ടി കൂട്ടം വരും. എന്നാ ഞാൻ ഇടാം, കാണിച്ചു തരാം.
മസാല ഇടുന്ന പോലെ മസാല.
എന്നാ എന്നത് കോപ്രാഞ്ഞ് രാവിലെ കാണിക്കില്ല കേട്ടോ. ഒരു പണി ചെയ്യുമ്പോൾ കോപ്രാഞ്ഞ് കാണിക്കില്ല. കാണിക്കാം. ഒരു നല്ല കാര്യം ചെയ്യുമ്പോഴാണ് ഈ
അടുത്ത നമ്മൾ കപ്പളം പാകുകയാണ് ഗൈസ്. കപ്പളം എന്ന് പറഞ്ഞാൽ പപ്പായ. ചിലർ ഓമയ്ക്കാന്ന് പറയും, ചിലർ കപ്പങ്ങാന്ന് പറയും. ദേ ഒച്ച, ദേ ഒച്ച കിടക്കണ ഒച്ച കണ്ടായിരുന്നോ? ഒച്ചിൻ്റെ തോട്, അതിനകത്ത് ഒച്ചുണ്ട്. ചേട്ടൻ കണ്ടോ ഒച്ചിനെ?
നേരാ ഞാൻ അതെ എവിടെ
എടുത്ത് കള. അത് ദാ ഒച്ച കപ്പളങ്ങ തിന്നും. അടുത്തത് നമ്മൾ നടാൻ പോകുന്നത് കോവലാണ്. കോവൽ.
ചുവന്ന മണ്ണാണല്ലോ.
ഇത് കറുത്ത മണ്ണാണ്. ഈ ഇതിനകത്ത് വളം എന്തോരം കിടപ്പുണ്ടെന്നറിയാമോ?
കറുത്ത മണ്ണി വളമുണ്ട്.
ഇത് കംപ്ലീറ്റ് ആട്ടുംചാണ ഈ പറമ്പ് കിടക്കും. കംപ്ലീറ്റ് ആട്ടുംചാണ ഈ റബ്ബറിൻ്റെ ഒട്ടി കൂടെ വഴി ഇടുമല്ലേ ഇത്. നാലും അഞ്ചും ആറും കൊട്ടയൊക്കെ കൊണ്ടിരുന്ന ഈ ആട്ടുംചാണം പയ്യെ വളം പിടിക്കുള്ളൂ.
ആ ആ ഏ
ഞാൻ ഒന്നും പറഞ്ഞില്ല,
നീ ചിരിച്ച?
ചിരിച്ചതല്ല.
ആ
ഞാൻ ഈ വള്ളി തട്ടിയതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ, ഞാൻ ചിരിച്ചൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും.
ആ ചേട്ടന് ചിരിക്കാൻ പാടില്ലേ?
ചിരിച്ചു.
ചേട്ടൻ അടുത്ത ചെടി നടാനുള്ള തിരക്കിലാണ്.
ഇത് കല്ലാട്ടാ പിടി.
ആ ഇത് ചെങ്കല്ല് പോലത്തെ കല്ലാ. ആ എന്നാ ചേട്ടാ?
ഇത് അടി ഇത് അടിയിലേക്ക് ഇട്ടാന്നേ വിട്ടല്ല.
ആണോ? ആ അത് കല്ല, മറ്റേ മറ്റേ കല്ലാ അത്, മാട്ടുകല്ല്. അപ്പം നമ്മുടെ രണ്ടാമത്തെ മുരിങ്ങ ഇവിടെ നടുവാണ് കേട്ടോ.
ഇത് എന്നോളൊക്കെ മരുന്നടിക്കേണ്ടി വരും. ഈ വേറൊക്കെ പോകണം. മാറിക്ക അവിടെ.
മഹേന്ദ്ര ബാഹുബലി. മഞ്ഞൾ നടാനുള്ള തടം അങ്ങനെ ചേട്ടൻ റെഡിയാക്കി. എനിക്ക് റെസ്റ്റ് തന്നിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മുടെ മുരിങ്ങ ഇവിടെ നട്ട് ചുറ്റും കോലൊക്കെ കുത്തിയിട്ടുണ്ട്.
ഇതൊക്കെ പെട്ടെന്ന് മുളച്ച് വരും കേട്ടോ.
ആ
അതിനൊക്കെ ചെറുതായിട്ടില്ല.
ഇഞ്ചിയൊക്കെ കാശ് കൊടുത്ത് വാങ്ങണ്ട. മഞ്ഞളൊക്കെ നമ്മളൊക്കെ എന്താണേലും പുഴുക്കിനൊക്കെ അരയ്ക്കൂലേ, അപ്പൊ ഒരു കഷ്ണം മഞ്ഞളിട്ടങ്ങ് അരച്ചാ മതി. മഞ്ഞപ്പൊടിയുടെ ആവശ്യം വരൂല.
ഇത് മുളച്ച് വരുമ്പോഴല്ലോ നമ്മൾ ആ ചാരം വെച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ കഴിഞ്ഞാൽ കണ്ടീഷനാണ്.
ഇതാ അത് മോളിൽ നിൽക്കണം.
അതടി ഇതല്ലേ ഇത് കുഴപ്പമൊന്നുമില്ല.
ആ
മണ്ണ് വരുമ്പോൾ സംഗതി ശരിയായിക്കോളും. കാരണന്മാരുടെ കൂടെ നിന്ന് അടി മേടിച്ചാലും വഴക്ക് പറഞ്ഞാലും അന്ന് പറഞ്ഞുകൊണ്ടാട്ടോ സത്യം പറയും ഇന്നും നമുക്ക് ഈ ഏ
ഉം.
അത് പിന്നെ ആട്ടെ, ഇതെൻ്റെ ഇതും കൂടെ ഒന്ന് വെക്കട്ടെ. എന്നെ പിടിക്കണം ഇപ്പോൾ.
ആ
ഞാനിതിനാ എന്നെ പിടിക്കണം ഇതിനാ.
വീഡിയോ ചെയ്യണ്ടേ?
ഓ
നമ്മളങ്ങനെ മഞ്ഞളൊക്കെ നട്ടു കേട്ടോ. മഞ്ഞളും നട്ടു. ഇനി നമുക്ക് വഴുതനയും കുറ്റിപ്പയർ വെക്കാനേ ഉള്ളു. അത് അടുത്ത ദിവസം വെക്കാമെന്ന് ചേട്ടൻ പറഞ്ഞു.
കോഴിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ശരിയാ, കോഴിയുണ്ടായിരുന്നെങ്കി ഇപ്പൊ പൊളിച്ചേനെ.
ഇപ്പൊ നമ്മുടെ കൂടെ കാണും. പിന്നെ എങ്ങനെ പെരക്കാത്ത ചെളി വരുന്നത്? രണ്ടുപേരും ശരിയാ, അമ്മയും ശരിയാ, നീയല്ല.
ഞാനാ
പിന്നെ
എന്റെ കാല് അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് കാലൊക്കെ കഴുകി കത്തിയും ആയുധങ്ങളൊക്കെ കഴുകി പാഷൻ ഫ്രൂട്ട് പാകാൻ വേണ്ടി ഒരെണ്ണമെടുത്തു.
ആ ചെരുപ്പ് കഴിയാതെ ആ ചെരുപ്പ് ഇങ്ങനെ കിടക്കും.
ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കയ്യിലെ നല്ല മഞ്ഞ കളർ നോക്കിയേ,
അതാ പറഞ്ഞത് ഞാൻ മഞ്ഞളിൻ്റെ പഠിക്കോ.
തലി വീണ വലിയ ഇഷ്ടം എപ്പോഴും. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu'Zz DreamZz. Bye
hi.
bye.